എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
Morning light is shining through, waking up.
ഞാൻ രാവിലെ വേപ്പില പൊട്ടിക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ നോക്കിക്കോട്ടോ, മുകളിലൊരാൾ കണ്ടോ, അച്ഛനും അമ്മയും കുട്ടികളും എല്ലാവരും കൂടി ഇറങ്ങിയേക്കുക. ഒറ്റ പപ്പായ തണ്ടുണ്ടാവില്ല, എല്ലാവരും തിന്നും. പപ്പായ എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല, പപ്പായ തണ്ടും ഉണ്ടാവില്ല. പുളിയുടെ തൂമ്പ് കഴിക്കും. ശല്യമാണോ ചോദിച്ചാൽ ശല്യമാണ്. തേങ്ങ പിന്നെ ഒന്നും ഉണ്ടാവില്ല. കണ്ടോ, ഇന്ന് അടിപൊളി ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഇന്ന് സ്പെഷ്യൽ ലഞ്ചിന്. മഞ്ഞപ്പൊടി, സാധാരണ പോലെ തന്നെ മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. ഞാൻ സ്പൂണൊന്നും വെച്ചിട്ടില്ല, ഞാൻ ഏകദേശം ഒരു കണക്ക് വെച്ചിട്ടാണ്. കുറച്ച് മുളക് പൊടി കൂടുതൽ എടുക്കേണ്ടത്, കാരണം മത്തിയും കൂടിയുണ്ട്, മത്തിയും പലിമീനും ഉണ്ട്. അതും അതിനും കൂടി വേണ്ടിയിട്ടാണ് മസാല. അപ്പോൾ 2 ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഫിഷ് മസാല ഇട്ടു. ഫിഷ് മസാല ഈസ്റ്റേന്റെ ഫിഷ് മസാല ഇടുക. അത് ഉപയോഗിക്കൊന്നുമില്ല, എന്നാലും ഇടയ്ക്ക് ഇടും. ഉപ്പിട്ടു, ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് കുരുമുളകും പെരിഞ്ചീരകവും കൂടി പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുത്തു. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് നാരങ്ങ നീര്, പകുതി നാരങ്ങയുടെ നീര് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, അതും കൂടി നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം എടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ മീനിൽ നന്നായിട്ട് അപ്പുറവും ഇപ്പുറവും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആ മിക്സ് അങ്ങോട്ട് ഉള്ളിലേക്കും ആ വരഞ്ഞ് വെച്ചതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കുക, എന്നാലാണ് ആ ടേസ്റ്റ് അങ്ങോട്ട് വരുള്ളൂ. ഓക്കേ, എന്നിട്ട് കുറച്ച് വേപ്പില മുകളിലൂടെ ഇട്ട് അവിടെ റെസ്റ്റ് ചെയ്യാൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. വേപ്പില ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അത് കാരണം എല്ലാത്തിലും വേപ്പില ഇഷ്ടം പോലെ ഇടും കേട്ടോ. പിന്നെ ബാക്കിയുള്ള മസാലയിൽ മത്തി ഇതേപോലെ നന്നായി തേച്ച് പിടിപ്പിച്ച് അവിടെ വയ്ക്കും. ഇത് വൈകുന്നേരത്തിനാട്ടോ, ഇപ്പെടുത്തില്ല, മക്കൾക്ക് വൈകുന്നേരത്തിന് കൊടുക്കും. പിന്നെ പലിഞ്ഞി ഞാൻ കഴിക്കും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഇന്നത്തെ ലഞ്ചിന് സ്പെഷ്യൽ ഫിഷ് ഫ്രൈ.
Morning light the world, and I've got just a simple morning to see.
അരമണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം മാത്രം ഫിഷ് ഇടും. അതിൻ്റെ മുകളിലൂടെ ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടംപോലെ വേപ്പിലുണ്ട്, അപ്പം വേപ്പില. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു കേട്ടോ. അപ്പം ഞാനത് പതുക്കെ മറിച്ചിട്ട് കൊടുത്തു. പാലിൻ്റെ അവിടെ ചെറുതായി ഒന്ന് കട്ടായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി, സൂപ്പർ. അതിൻ്റെ ഇടയിൽ കൂടെ പലിഞ്ഞ് ഞാൻ അവർക്ക് ഇട്ട് കൊടുത്തു. കണ്ടോ, തള്ളപ്പൂച്ച അങ്ങോട്ട് തിരിച്ചു വന്നു. പാവം പൂച്ചക്കുട്ടിക്ക് അമ്മ ഞാനവിടെ നിൽക്കണ കണ്ടപ്പോഴേ പേടിച്ചോടുക. നമ്മുടെ ഫിഷ് ഫ്രൈ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും അവിടെ കിടക്കുക കണ്ടോ. ഇപ്പം കിട്ടും വിചാരിച്ചിട്ടാണേ നോക്കണുണ്ടോ. പാവം, മഴയല്ലേ, എല്ലാവരും ഉണ്ടാവും ഇവിടെ. നമ്മുടെ ഒന്നുമല്ല കേട്ടോ പൂച്ച, അവരിങ്ങോട്ട് വന്നതാ. കുറച്ച് കഴിഞ്ഞാൽ അവർ പോവും. ഈ മീനിൻ്റെ മണം കേൾക്കുമ്പോൾ അവർ വരണതാ. പാവം നോക്കണുണ്ടോ, പാവം. എനിക്കിഷ്ടമാണ് പൂച്ചേനെ, പക്ഷെ വീടിൻ്റെ ഉള്ളിൽ വളർത്താനൊന്നും താല്പര്യമില്ല, ഇഷ്ടമല്ല. രാവിലെ ആയി എവിടെയാണ് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അവർ പോവും. കണ്ടോ, പോയി. വയറൊക്കെ നിറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മത്തി വറക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. ഞാൻ ടേസ്റ്റ് നോക്കാൻ ചെറുതായി ഒന്ന് എടുത്തു, പക്ഷെ ചൂടാണ്, അവിടെ വെച്ച്. അടിപൊളിയായിരുന്നു കേട്ടോ, പക്ഷെ ചൂടുണ്ടപ്പോൾ സൂപ്പർ. ഇനി ഞാൻ മത്തി പലിങ്ങി, ഇതാണ് എൻ്റെ ഫേവറേറ്റ്.
Every morning, just us two.
ഇന്നത്തെ സ്പെഷ്യലൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. Okay, bye, thank you.